സർക്കാർ സ്കൂളുകളിലൊക്കെ ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ടല്ലേ? വീട്ടിൽ മോളാണെങ്കിലും നല്ല വീട്ടിൽ കഴിക്കാത്ത ഭക്ഷണം പോലും സ്കൂളിൽ നിന്ന് കിട്ടുമ്പോൾ നല്ല സ്വാദോടുകൂടി കഴിക്കുന്നതാണ്. പക്ഷേ kollam പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെന്നാൽ അത് അവിടുത്തെ ഭക്ഷണം വേറെ ലെവൽ ഭക്ഷണമാണ്. നല്ല വിദ്യാഭ്യാസം, ഒപ്പം മൂന്ന് നേരം കുട്ടികൾക്ക് ഭക്ഷണം ലഭിക്കും. സർക്കാരും അധ്യാപകരും പി ടി എയും പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ ചേർന്നാണ് കുട്ടികൾക്ക് ഭക്ഷണത്തിൻ്റെ ഒരു വലിയ കലവറ തുറക്കുന്നത്. കാണാം.
എല്ലാം ആയല്ലോ. ഇത് രണ്ടാമത്തെ അല്ലേ? ആദ്യത്തെ നമ്മളെടുത്ത് രണ്ടാമത്തെ ഇനി ചെയ്യാനുണ്ടല്ലോ അല്ലയോ? ഞങ്ങളുടെ വിദ്യാലയത്തിലെ ഉച്ചഭക്ഷണത്തിന് പുറമെ ഞങ്ങൾ സായാഹ്ന ഭക്ഷണവും അതുപോലെ തന്നെ പ്രഭാത ഭക്ഷണവും ഞങ്ങളുടെ കുട്ടികൾക്ക് നൽകി വരികയാണ്. രാവിലെ പല കുട്ടികളും ഭക്ഷണം കഴിക്കാതെ ആണ് സ്കൂളിൽ വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാണ് പ്രഭാത ഭക്ഷണ പരിപാടി ഞങ്ങൾ ആരംഭിച്ചത്. ആരോഗ്യകരമായ ഭക്ഷണശീലം ഞങ്ങളുടെ കുട്ടികളെ വളർത്തിയെടുക്കാനും പോഷക സമ്പന്നമായ നാടൻ ഭക്ഷണത്തോട് കുട്ടികൾക്ക് താല്പര്യം ഉണ്ടാക്കിയെടുക്കാനുമൊക്കെ വേണ്ടിയിട്ടാണ് ആവിയിൽ പുഴുങ്ങിയ നാടൻ ഭക്ഷണ വിഭവങ്ങളാണ് അവർക്ക് നൽകുന്നത്. ഇലയപ്പം, കിണ്ണത്തപ്പം, തെരളി, കൊഴക്കട്ട തുടങ്ങിയ വിഭവങ്ങളാണ് നമ്മൾ സായാഹ്ന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
इस गांव को एशिया के सबसे साफ सुथरा गांव है। मावलिनोंग कहाँ स्थित है?
നമുക്ക് ആ ക്ലാസ്സിൽ നിന്ന് തുടങ്ങാം. വാ. ഈ വർഷം പല കുട്ടികളും പ്രഭാത ഭക്ഷണം കഴിക്കാതെ വരുന്ന ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുകയും ഈ വർഷം പ്രവൃത്തി ദിവസം ആഴ്ച ആറ് ദിവസവും പ്രഭാത ഭക്ഷണം ഞങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അതിൻ്റെ ഫണ്ടുകൾ സമാഹരിക്കുന്നത് പി ടി എയും എസ് എം സിയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും ഉൾപ്പെടെയാണ്. ടീച്ചറെ കൊടുക്കട്ടെ? നമ്മളെ തെരളി വേണ്ടേ? കട്ടൻ കാപ്പി ആയിരിക്കും വേണ്ടേ? ഇന്ന് പ്രഭാത ഭക്ഷണം എല്ലാവരും കഴിച്ചായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നേ? ഉച്ചയൂണോ? നല്ലായിരുന്നു.
രാവിലെ ഒൻപതിന് പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഊണ്, വൈകിട്ട് മൂന്ന് മണിയോടെ ആവിയിൽ വെന്ത പലഹാരങ്ങളും കട്ടൻ കാപ്പിയും. പലഹാരത്തിന്റെ മണം ഉയരുമ്പോൾ കുട്ടികളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടരും.
ഇന്ന് നമുക്ക് കട്ടൻ ചായയും തെരളിയും തന്നു,
തെരളിയായിരുന്നു. മെനഞ്ഞാന്ന് കിണ്ണത്തപ്പം.
കിണ്ണത്തപ്പം തന്നു.
നല്ല ഭക്ഷണം,
പ്രഭാത ഭക്ഷണം രാവിലെ തരുന്നുണ്ട്. രാവിലെ ഇഡലിയും സാമ്പാറും ഉപ്പുമാവും
ഉപ്പുമാവ് എല്ലാം എല്ലാം ഹെൽത്തിയാണ്, ടേയ്സ്റ്റിയാണ്.
ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളതാണ്.
വിദ്യാർത്ഥികളിൽ ചിലർ പ്രഭാത ഭക്ഷണം കഴിക്കാതെയാണ് സ്കൂളിലെത്തുന്നതെന്ന തിരിച്ചറിവിൽ നിന്നാണ് മൂന്നുനേരവും ഭക്ഷണം നൽകാനുള്ള തീരുമാനത്തിലേക്ക് അധികൃതർ എത്തിയത്.
ആ ക്ലാസ്സിൽ നമുക്ക് അഞ്ചാം ക്ലാസ്സിൽ കൊടുക്കാം.
ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ മോനെ? ഏ
അധ്യാപകരും പാചകത്തൊഴിലാളികളും പി ടി എ ഭാരവാഹികളും ചേർന്നാണ് മൂന്നുനേരവും ഭക്ഷണം തയ്യാറാക്കുന്നത്.
ഉള്ളവർക്കെല്ലാം കൊടുക്കും.
ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, kollam.
അപ്പോൾ കണ്ണൻ നായരുണ്ട് ഈ ഭക്ഷണവിശേഷത്തെക്കുറിച്ച് പറയാൻ. കണ്ണ, ഇപ്പോൾ പല സ്കൂളുകളിലും ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, പ്രധാന അധ്യാപകരുടെ കീശ നല്ലോണം ചോരുന്നുണ്ട്, പലയിടത്തും പൈസ കിട്ടുന്നില്ല എന്ന പരാതികളൊക്കെ ഉണ്ട്. പക്ഷേ കുട്ടികളുടെ കാര്യമല്ലേ എന്നോർത്ത് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പക്ഷേ മൂന്ന് നേരവും ഒക്കെ ഭക്ഷണം കൊടുക്കുക, ഇത്രയും വലിയൊരു പിന്തുണയുണ്ടെങ്കിലും ഇത് എന്ന് തുടങ്ങിയതാണ്, നല്ല ഗംഭീരമായി പോകുന്നത് അല്ലേ?
തീർച്ചയായും ദിവിഷ്, ഞാനൊക്കെ യു പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകെങ്കിൽ പോലും അന്ന് കഞ്ഞിയും പയറൊക്കെയാണ് സ്കൂളിൽ ഉച്ചയ്ക്ക് കൊടുക്കുന്നത്. അത് കൂട്ടുകാരുടെ കൂടി ഇരുന്ന് കഴിക്കുന്ന ഒരു സുഖം വലിയ ഇപ്പോഴും മനസ്സിലുള്ള ഒരു കാര്യമാണ്. അതിന് സമാനമാണ് നമ്മുടെ മനയിൽ സ്കൂളിലെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. ദിവിഷ് പറഞ്ഞതുപോലെ പല സമയങ്ങളിലും സർക്കാർ സ്കൂളുകളിൽ തന്നെ പല അധ്യാപകർക്കും ഈ ഭക്ഷണം വിതരണം ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ള പൈസ കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടുകളും അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്രധാന അധ്യാപകരൊക്കെ തന്നെ പറയാറുണ്ട്. അവർ സമരമൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ മനയിൽ സ്കൂൾ എന്ന് പറയുന്ന ഒരു വ്യത്യസ്തമായ ഒരു രീതിയാണ് നടപ്പാക്കുന്നത്. അത് അവർ ചെയ്യുന്നത് അവിടെ വരുന്ന എല്ലാ കുട്ടികൾക്കും അഞ്ച് മുതൽ എട്ട് വരെയുള്ള എല്ലാ കുട്ടികൾക്കും രാവിലെ പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണം, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഊണ്, അതുപോലെ തന്നെ വൈകിട്ട് ആവിയിൽ പുഴുങ്ങിയ ഭക്ഷണങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ നടപ്പാക്കുന്നത്. അതിനുള്ള കാരണമുണ്ട്. കാര്യം അവിടെ ഒരു കൗൺസിലറുണ്ട്, കുട്ടികളെ കൗൺസിൽ ചെയ്യുന്ന ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചർ പല കുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് പല ആൾക്കാരും സാധാരണക്കാരുടെ മക്കളാണ് അവിടെ പഠിക്കുന്ന കുട്ടികളിൽ ഭൂരിപക്ഷവും പല ആൾക്കാരും രാവിലെ ഭക്ഷണം കഴിക്കാതെയാണ് വരുന്നതെന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുവാൻ സാധിച്ചു. ആ ടീച്ചർ അവിടുത്തെ പ്രധാന അധ്യാപികയോടും മറ്റ് അധ്യാപകരോടും പി ടി എ ഭാരവാഹികളോടും ഒക്കെ തന്നെ ഈ താൻ മനസ്സിലാക്കിയ വിവരം അറിയിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികൾ ഒരു കാരണവശാലും വിശന്ന് പൊരിഞ്ഞ് ഇരിക്കരുത്. കാര്യം രാവിലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ആ സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന ഉച്ചഭക്ഷണം മാത്രമായിരിക്കും അവർക്ക് ലഭിക്കുക. വലിയ രീതിയിൽ വിശന്ന് ഇരിക്കേണ്ട ഒരവസ്ഥ കുഞ്ഞുങ്ങൾക്കുണ്ടാകുമെന്ന് പി ടി എ ഭാരവാഹികളും school അധ്യാപകരൊക്കെ തന്നെ മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ മൂന്ന് നേരവും ഭക്ഷണം നൽകുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. രാവിലെ ഒൻപത് മണിയാകുമ്പോൾ സ്കൂളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിലൊരു പ്രധാ ഒരു ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ പ്രധാ നല്ലൊരു കറിയും ചായയും ലഭിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് നല്ല സദ്യ ലഭിക്കും, ഊണ് ലഭിക്കും. പിന്നീട് വൈകിട്ട് ആവിയിൽ പുഴുങ്ങിയ ഏതെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭിക്കും. അങ്ങനെ കുഞ്ഞുങ്ങളുടെ വയറ് നിറച്ച് അതുപോലെ തന്നെ അവർക്ക് വിദ്യയും പകർന്നു നൽകുന്ന ഒരു സ്കൂളിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല സ്ഥലങ്ങളിലും നേരത്തെ ദിവിഷ് സൂചിപ്പിച്ചതുപോലെ ഈ ഭക്ഷണത്തിൻ്റെയൊക്കെ പൈസ പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ ഇവിടുത്തെ പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു പ്രവർത്തനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. അവരുടെ കൂടുതൽ സഹായം കൂടി തന്നെയാണ് ഇത്തരത്തിൽ ആ സ്കൂളിൽ ഈ
എന്തായാലും അല്ലലില്ലാതെ അല്ലേ, എല്ലാവരുടെയും പിന്തുണയോടെ അത് നന്നായി പോകട്ടെ അല്ലേ. നല്ല ഭക്ഷണം, വിദ്യ കിട്ടുമ്പോൾ തന്നെ ഭക്ഷണവും കിട്ടി നല്ല മിടുക്കന്മാരും മിടുക്കത്തികളുമായ കുട്ടികളും വളരട്ടെ. അപ്പോൾ വീട്ടുകാർക്കും വലിയ സന്തോഷമാകും, സ്കൂളുകാരും സന്തോഷത്തോടെ ഇരിക്കുന്നത്. ശരി കണ്ണാ.